ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം നവമസ്കന്ധ അഥ ഷഷ്ഠോऽധ്യായ. ശ്രീശുക ഉവാച. വിരൂപക്കേതുമാൻ ശംഭുരംബരീഷസുതാസ്ത്രയ വിരൂപാൽ പൃഷദശോഭൂൽ തൽപുത്രസ്തു രഥീതര. രഥീതരസ്യ പ്രജസ്യ ഭാര്യായാം ദന്തവേർഥിത അംഗിരാജനയാമാസ ബ്രഹ്മവർച്ചസ്വിനഃ സുതാൻ. ഏതേ ക്ഷേത്രേ പ്രസൂതാ വൈ പുനസ്ത്വാംഗിരസാ സ്മൃതാഃ. രഥീതരാണാം പ്രവരാക്ഷത്രോപേതാ ദ്വിജാതയ. ക്ഷുവതസ്തു മനോർജജ്ഞേ ഇക്ഷ്വാകുർഘ്രാണതഃ സുത തസ്യ പുത്രശതജ്യേഷ്ഠാ വികുക്ഷിനിമിദണ്ഡകാः. തേഷാം പുരസ്താദഭവന്നാര്യാവർത്തേ നൃപാ നൃപ പഞ്ചവിംശതി പശ്ചാച്ചാത്രയോ മധ്യേ പരേന്യത. സ ഏകദാഷ്ടകാശ്രാദ്ധേ ഇക്ഷ്വാകുസുതമാദിശൽ മാംസമാനീയതാം മേധ്യം വികുക്ഷേ ഗച്ഛ മാചിരം. തഥേതി സ വനം ഗത്വാ മൃഗാൻ ഹത്വാ ക്രിയാർഹണാൻ ശ്രാന്തോ ബുഭുക്ഷിതോ വീരശശം ചാദതപസ്മൃതി. ശേഷം നിവേദയാമാസ പിത്രേ തേന ച തദ്ഗുരു ചോദിതപ്രോക്ഷണായാഹ ദുഷ്ടമേതദകർമ്മകം. ജ്ഞാത്വാ പുത്രസ്യ തൽക്കർമ്മ ഗുരുണാഭിഹിതം നൃപ. ജ്ഞാത്വാ പുത്രസ്യ തൽക്കർമ്മ ഗുരുണാഭിഹിതം നൃപ ദേശാൻ നിസ്സാരയാമാസ സുതം ത്യക്തവിധിം രുഷാ. സതു വിപ്രേണ സംവാദം ജാപകേന സമാചരൻ ത്യക്ത്വാ കളേബരം യോഗീ സതേനാവാപയൽപരം. പിതര്യുപരദേഭ്യേത്യ വികുക്ഷി പൃഥിവീമിമാം ശാസതീജേ ഹരിം യജ്ഞൈ ശശാദ ഇതി വിശ്രുത. പുരഞ്ജയസ്തസ്യ സുത ഇന്ദ്രവാഹ ഇതീരിത കകുത്സ്ഥ ഇതി ചാപ്യുക്ത ശൃണു നാമാനി കർമ്മഭി. കൃതാന്ത ആസീൽ സമരോ ദേവാനാം സഹ ദാനവൈ പാർഷ്ണിഗ്രാഹോ വൃതോ വീരോ ദേവൈർദൈത്യപരാജിതൈ. വചനാദ്ദേവദേവസ്യ വിഷ്ണോർവിശ്വാത്മന പ്രഭോഃ വാഹനത്വേ വൃതസ്തസ്യ ബഭൂവേന്ദ്രോ മഹാവൃഷ. സസന്നദ്ധോ ധനുർദിവ്യമാദായ വിശിഖാൻഷിതാൻ സ്തൂയമാനः സമാരുഹ്യ യുയുത്സുകകുതിസ്ഥിത. തേജസാപ്യായിതോ വിഷ്ണോ പുരുഷസ്യ പരാത്മന പ്രതീച്യാം ദിശി ദൈത്യാനാം ന്യരുണൽത്രിദശൈः പുരം. തൈസ്തസ്യ ചാഭൂൽപ്രഥനം തുമുലം ലോമഹർഷണം യമായ ഭല്ലൈരനയദ്ദൈത്യാൻ ഏഭിയയുർമുദേ. ഹരേ. തൈസ്തസ്യ ചാഭൂൽപ്രഥനം തുമുലം ലോമഹർഷണം യമായ ഭല്ലൈരനയദ്ദൈത്യാൻ യയുർമൃധേ. തസ്യേഷു പാദാഭിമുഖം യുഗാന്താഗ്നിമിവോൽബണം വിസൃജ്യ ദുദ്രുവുർദൈത്യാ ഹന്യമാനാ സ്വമാലയം. ജിത്വാ പുരം ധനം സർവം സശ്രീകം വജ്രപാണയേ പ്രത്യയച്ഛത്സ രാജർഷിരിതി നാമഭിരാഹൃത. പുരഞ്ജയസ്യ പുത്രോ ഭൂതനേനാസ്തൽസുത പൃഥു വിശ്വരന്ധിസ്തതശ്ചന്ദ്രോ യുവനാശ്വശ്ച തൽസുത. ശാബസ്തസ്തൽസുതോ യേന ശാബസ്തി നിർമമേ പുരി ബൃഹദശ്വസ്തു ശാബസ്തിസ്തതഃ കുവലയാശ്വക. യപ്രിയാർത്ഥമുതംഗസ്യാധുന്തുനാമാസുരം ബലി സുതാനാമേകവിംശത്യാ സഹസ്രൈരഹനദ്വൃത. ധുന്ധുമാര ഇതി ഖ്യാതസ്തൽസുതാസ്തേ ജജ്വലു ധുന്ധോർമുഖാഗ്നിനാ സർവേ ത്രയ ഏവാവശേഷിതാഃ. ദൃഢാശ്വ കപിലാശ്വശ്ച ഭദ്രാശ്വ ഇതി ഭാരത. ദൃഢാശ്വപുത്രോ ഹര്യശ്വോ നികുംഭസ്തൽസുതസ്മൃത. ബർഹണാശ്വോ നികുംഭസ്യ കൃതാശ്വോധാസ്യ സേനജിൽ യുവനാശ്വോ ഭവൽത്തസ്യ സോനപത്യോ വനം ഗത. ഭാര്യാശതേന നിർവിണ്ണ ഋഷയോസ്യ കൃപാലവ ഇഷ്ടിം സ്മ വർത്തയാം ചക്രുരൈന്ദ്രീം തേ സുസമാഹിതാഃ. രാജാ തദ്യജ്ഞസദനം പ്രവിഷ്ടോ നിശിതർഷിത ദൃഷ്ട്വാ ശയാനാൻ വിപ്രാംസ്താൻ പവൗ മന്ത്രജലം സ്വയം. ഉത്ഥിതാസ്തേ നിശാമ്യാഥാ വ്യുദകം കലശം പ്രഭോ പപ്രച്ഛു കസ്യ കർമ്മേദം പീതം പുംസവനം ജലം. രാജ്ഞാ പീതം വിദിത്വാഥ ഈശ്വരപ്രഹിതേന തേ ഈശ്വരായ നമശ്ചക്രുരഹോ ദൈവബലം ബലം. തതഃ കാല ഉപാവൃത്തേ കുക്ഷിം നിർഭിദ്യ ദക്ഷിണം യുവനാശ്വസ്യ തനയശ്ചക്രവർത്തി ജജാനഃ. കം ധാസ്യതി കുമാരോऽയം സ്തന്യം രൂരൂയതേ ഭൃശം മാം ധാതാ വത്സമാരോദീരിതീന്ദ്രോ ദേശിനീമദാത്. നമമാരപിതാ തസ്യ വിപ്രദേവ പ്രസാദത. യുവനാശോധ തത്രൈവ തപസാ സിദ്ധിമന്വഗാൽ. ത്രസദ്ദസ്യുരിതി ഇതീന്ദ്രോംഗ വിദധേ നാമ തസ്യ വൈ യസ്മാൽ ത്രസന്തി ഹ്യുദ്വിഗ്നാദസ്യ വോ രാവണാദയ. യൗവനാശോധമാന്ധാതാ ചക്രവർത്യവനീം പ്രഭു സപ്തദ്വീപവതീമേകശശാസാച്യുതതേജസാ. ഈജേ ച യജ്ഞം ക്രതുഭിരാത്മവിദ്ഭൂരി ദക്ഷിണൈ സർവദേവമയം ദേവം സർവാത്മകമതീന്ദ്രിയം. ദ്രവ്യം മന്ത്രോ വിധിർയജ്ഞോ യജമാനസ്തധർദ്വിജ ധർമ്മോ ദേശശ്ച കാലശ്ച സർവമേതദ്യദാത്മകം. യാവത് സൂര്യ ഉദേതി സ്മ യാവಚ್ಚ പ്രതിതിഷ്ഠതി സർവം തദ്യൗവനാശ്വസ്യ മാന്ധാതു ക്ഷേത്രമുച്യത്തെ. ശശബിന്ദോർദുഹിതരീ ബിന്ദുമത്യാമധാ നൃപ പുരുകുത്സമംബരീഷം മുചുകുന്ദം ച യോഗിനം തേഷാം സ്വസാര പഞ്ചാശത്സൗഭരിം വവ്രിരേ പതിം. യമുനാന്തർജലേ മഗ്നസ്തപ്യമാനഃ പരന്തപ നിർവൃതിം മീനരാജസ്യാവീക്ഷ്യ മൈഥുനധർമ്മിണ.
ജാതസ്പൃഹോ നൃപം വിപ്രകന്യാമേകാമയാചത. സോപ്യാഹ ഗൃഹ്യതാം ബ്രഹ്മൻ കാമം കന്യാ സ്വയം വരേ. സ വിചിന്യാ പ്രിയം സ്ത്രീണാം ജരഢോയമസമ്മത. വലീബലിതയേ ജത്കായ ഇത്യഹം പ്രത്യുദാഹൃത. സാധയിഷ്യേ തഥാത്മാനം സുരസ്ത്രീണാമഭീപ്സിതം. കിം പുനർമനുജേന്ദ്രാണാമിതി വ്യവസിത പ്രഭോ. മുനിപ്രവേശിതക്ഷത്ര കന്യാന്തഃപുരമൃദ്ധിമൽ വൃതശ്ച രാജകന്യാഭിരേക പഞ്ചാശതാവര. താസാം കലിരഭൂദ്ഭൂയാംസ്തദർത്ഥേ വോഹ്യ സൗഹൃദം മമാനുരൂപോ നായം വാ ഇതി തദ്ഗതചേതസാം. ന ബഹ്രുജസ്താഭിരപാരണീയതപശ്രിയാനർഘ്യപരിച്ഛദേഷു ഗൃഹേഷു നാനോപവനാമലാംഭഃസരസ്സു സൗഗന്ധികകാനനേഷു. മഹാർഹശയ്യാസനവസ്ത്രഭൂഷണസ്നാനാനുലേപാഭ്യവഹാരമാല്യകൈ സ്വലങ്കൃതസ്ത്രീപുരുഷേഷു നിത്യദാരേ മേനുകായദ്വിജഭൃംഗവന്ദിഷു. യദ്ഗാർഹസ്ഥ്യം തു സംവീക്ഷ്യ സപ്തദ്വീപവതീപതി വിസ്മിതസ്തംഭമജഹാൽ സാർവഭൗമശ്രിയാന്വിതം. ഏവം ഗൃഹേഷ്വഭിരതോ വിഷയാൻ വിവിധൈः സുഖൈः സേവമാനോ ന ചാദുഷ്യതാജ്യസ്തോകൈരിവാനല. സ കദാചിദുപാസീന ആത്മാപന്നവമാത്മന ദദർശ ബഹൃജാചാര്യോ മീനസംഗസമുത്ഥിതം. അഹോ ഇമം പശ്യത മേ വിനാശം തപസ്വിനः സച്ചരിതവ്രതസ്യ. അന്തർജലേ വാരിജരപ്രസംഗാൽ പ്രച്യാവിദം ബ്രഹ്മചിരം ധൃതം യൽ. സംഗം ത്യജേത മിഥുനവ്രതിനാം മുമുക്ഷു സർവാത്മനാ ന വിസൃജൽ ബഹിരിന്ദ്രിയാണി. ഏകശ്ചരൻ രഹസി ചിത്തമനന്തഈശേയുഞ്ജീത തൽവ്രതിഷു സാധുഷു ചേൽപ്രസംഗ. ഏകസ്തപസ്യഹമഥാംഭസി മത്സ്യസംഗാൽ പഞ്ചാശദാസമുത പഞ്ചസഹസ്രസർഗ. നാന്തം വ്രജാമ്യുഭയകൃത്യമനോരഥാനാം മായാഗുണൈർഹൃതമതിർവിഷയേർത്ഥഭാവ. ഏവം വസൻ ഗൃഹേ കാലം വിരക്തോ ന്യാസമാസ്ഥിത. വനം ജഗാമാനുയയുസ്തൽപത്ന്യഃ പതിദേവതാഃ. തത്ര തപ്ത്വാ തപസ്തീക്ഷ്ണമാത്മകർശനമാത്മവാൻ സഹൈവാഗ്നിഭിരാത്മാനം യുയോജ പരമാത്മനി. താ സ്വഭക്തിർമഹാരാജ നിരീക്ഷ്യാധ്യാത്മികീം ഗതിം അന്വീയുസ്തൽപ്രഭാവേണ അഗ്നിം ശാന്തമിവാർച്ചിഷ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ സൗഭര്യാഖ്യാനേ ഷഷ്ഠോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ രാമ ഹരേ കൃഷ്ണ ശരണം.